ഈ വർഷത്തെ ബ്രസ്റ്റ് ഫീഡിംഗ് വീക്ക് തീം. നമസ്കാരം, ഞാൻ Doctor Sabira, consultant gynaecologist in P K Das Institute of Medical Sciences. August first മുതൽ സെവൻത്ത് വരെ നമ്മൾ വേൾഡ് ബ്രസ്റ്റ് ഫീഡിംഗ് വീക്കായിട്ട് ആചരിക്കുന്നു. ബ്രസ്റ്റ് ഫീഡിംഗ് മദേഴ്സ് ഫ്രീക്വൻ്റ് ആയിട്ട് എൻക്വയറി ചെയ്യുന്ന കുറച്ച് ലാച്ചിങ് പ്രോബ്ലംസ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ്ലി, ആൻറ്റിനേറ്റൽ ക്ലിനിക്കിൽ വരുന്ന എല്ലാ പ്രഗ്നൻറ്റ് ലേഡീസിനെയും നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഒരു ബോധവൽക്കരണം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ബ്രസ്റ്റ് എക്സാമിൻ ചെയ്തിട്ട് നിപ്പിൾ റിട്രാക്ഷൻസ് ഉണ്ടെങ്കിൽ ആൻറ്റിനേറ്റൽ പീരീഡിൽ തന്നെ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടതുമാണ്. സെക്കൻഡ്, ബേബീസിനെ ഫീഡ് ചെയ്യുമ്പോൾ മദേഴ്സ് എപ്പോഴും റിലാക്സ്ഡ് ആയിട്ട് സിറ്റിംഗ് പൊസിഷനിൽ ബാക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ബേബീനെ ഒരു ചെറിയ സ്ലാൻഡിങ് പൊസിഷനിൽ പിടിക്കണം. എപ്പോഴും ഫീഡ് ചെയ്യുമ്പം ബേബി നിപ്പിൾ മാത്രമല്ല, നിപ്പിളിൻ്റെ ചുറ്റുമുള്ള ഏരിയോല എന്ന് പറയുന്ന ഭാഗവും കൂടി സക്ക് ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. മൂന്നാമതായിട്ട് കൊളസ്ട്രം. കൊളസ്ട്രം മീൻസ് ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ദിവസത്തിൽ വരുന്ന മിൽക്കാണ് കൊളസ്ട്രം. അത് ബേബിക്ക് എന്തായാലും കിട്ടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. ഫീഡ് ചെയ്യുമ്പം ആദ്യത്തെ ബ്രസ്റ്റ് ഒരു ten to fifteen minutes feed ചെയ്തതിന് ശേഷമേ നെക്സ്റ്റ് ബ്രസ്റ്റിലോട്ട് പോകാവുള്ളൂ. അതായത് ആദ്യം വരുന്നത് ഫോർ മിൽക്കും പിന്നെ വരുന്നത് ഹൈൻഡ് മിൽക്കുമാണ്. അപ്പോൾ ഹൈൻഡ് മിൽക്ക് ബേബിക്ക് കിട്ടുന്നില്ലെന്ന് നമ്മൾ എന്തായാലും ഉറപ്പ് വരുത്തേണ്ടതാണ്. ഫോർത്ത്, ഡിസീസ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതായത് ബ്രസ്റ്റ് എൻഗോച്ച്മെൻറ്റ്, നിപ്പിൾ ക്രാക്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റുകൾ എടുക്കേണ്ടതാണ്. ബ്രസ്റ്റ് എൻഗോച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇന്ന് പല ഹോസ്പിറ്റൽസും മിൽക്ക് ബാങ്ക് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് മിൽക്ക് എക്സ്പ്രസ് ചെയ്തിട്ട് ഡൊണേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഫിഫ്ത്ത്, എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ്. അതായത് സിക്സ് മന്ത് കുട്ടിക്ക് മുലപ്പാൽ മാത്രമേ കൊടുക്കാവുള്ളൂ. കുട്ടിയുടെ എല്ലാ വളർച്ചയ്ക്കും ആവശ്യമുള്ള പോഷകാഹാരങ്ങൾ അതിലുണ്ട്. So happy breastfeeding week to all my mothers. Thank you.